നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി നടന്ന തീരദേശ ഹർത്താൽ പൂർണ്ണം. ഫിഷറീസ് കോർഡിനേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാപ്പിളബേ ഹാർബറിൽ നടന്ന കടൽ സംരക്ഷണ ശൃംഖല സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ഖനനവും ഗവേഷണവും പൂർണ്ണമായും പൊതു ഉടമസ്ഥതയിലായിരുന്നു. ഭരണഘടനയനുസരിച്ച് പൊതുവിഭവങ്ങൾ നാടിന്റെ നന്മയ്ക്കായി ഉപയോഗിക്കണമെന്നാണ്. അതിനായി സർക്കാരിൽ പരിപൂർണമായി നിക്ഷിപ്തമാക്കണം എന്നാണ്. എന്നാൽ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് തീരദേശ മേഖലയടക്കം പൂർണ്ണമായി കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ബ്ലൂ എക്കണോമി എന്ന് പറയുന്നത്. ഇത് തീരദേശവാസികളെ പരിപൂർണമായി ഈ മേഖലയിൽ നിന്നും വേരോടെ പിഴുതെറിയാൻ ഇടയാക്കുന്ന ഒന്നാണ്. ഈ തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നും അല്ലാത്തപക്ഷം കേരള ജനത ഒറ്റക്കെട്ടായി നേരിടുമെന്നും ടി വി രാജേഷ് പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓഫ്ഷോർ മേഖലയിൽ ഖനനം നടന്നാൽ ആ ഖനനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ ഭാഗമായി നേരത്തെ ഇവിടെ പറഞ്ഞു, ഏതാണ്ട് നാല് ടൺ മണലെടുക്കുമ്പോ ഏതാണ്ട് അതിൽ ഒന്നര ടണ്ണിലധികം വരുന്നത് പലതരത്തിലുള്ള മാലിന്യങ്ങളാണ്, ചളിയാണ്. ഇത് ആ പ്രദേശത്ത് മാത്രമല്ല, ഇത് കേരളത്തിന്റെ കടലോര മേഖല മുഴുവൻ യഥാർത്ഥത്തിൽ ബാധിക്കാൻ പോകുന്നതാണ്. കേരളത്തിന്റെ കടലോര മേഖലകളിലേക്ക് ഈ ചളിയും മാലിന്യവും വ്യാപിക്കും. അതോടൊപ്പം തന്നെ ഈ കടൽ ഖനനം ചെയ്യാവുമ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ ഇതും കടലിൽ കലരും. ഇത് മത്സ്യങ്ങളുടെ പ്രജനനത്തെ ബാധിക്കും, മത്സ്യസമ്പത്തിനെ ബാധിക്കും. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കടൽ തീരത്ത് മത്സ്യവിഭവങ്ങൾ കിട്ടാത്ത ഒരു സാഹചര്യം ഇതിന്റെ ഭാഗമായി സംജാതമാകും. അപ്പോ തീരദേശത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന് പട്ടടയൊരുക്കുന്നതാണ് ഈ പറയുന്ന തീരദേശ മേഖല കോർപ്പറേറ്റുകൾക്ക് തീർന്നു കൊടുക്കാനുള്ള തീരുമാനം. ഈ തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പിന്മാറാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ അതീതമായി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ജീവൻ കൊടുത്തും കോർപ്പറേറ്റുകൾക്ക് കടൽ തീരം തീരാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഏതറ്റം വരെയും പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ധീവരസഭ നേതാവ് ടി സത്യനാഥൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ Nishanth, advocate P Santhosh, Thavam Balakrishnan, A Ashokan, Irfan, K Rajeevan, Sreenath തുടങ്ങിയവർ സംസാരിച്ചു. തീരദേശ ഹർത്താലിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളികൾ പണിമുടക്കി. ഹാർബറും മത്സ്യ മാർക്കറ്റുകളും അടഞ്ഞുകിടന്നു.
കൂടുതൽ വാർത്തകൾ അറിയാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.